അഴലിൻ്റെ പഞ്ചാഗ്നി നടുവിൽ അഞ്ചിന്ദ്രിയങ്ങളും പുകയുമ്പോൾ എന്നാണ് വയലാർ ഈ തലയ്ക്കുമീതെ ശൂന്യാകാശം എന്നുള്ള ഗാനത്തിലെഴുതിയത്. ദുഃഖത്തിൻ്റെ ആ നടുക്കടലിൽ സർവവും പുകഞ്ഞ് നീറുന്ന സമയത്ത് ആത്മാവിലൊരു സ്വല്പം തീർത്ഥജലം തരുമോ എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ അതിൻ്റെ അടുത്ത വരിയും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഓർമ്മപ്പെടുത്തലാണ്. മരണം ഒരു നാൾ മഞ്ചലുമായി വാതുക്കൽ വന്ന് നിൽക്കും നമ്മെ കൊണ്ടുപോകാനായിട്ട്. അത് പരമമായ ഒരു സത്യമാണ്, ഓർത്തിരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഓർത്തിരിക്കേണ്ട ഒരു യാഥാർത്ഥ്യത്തെ പരമമായി സത്യമായി കാണുകയും അത് മനസ്സിൽ വെച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ദുഃഖങ്ങളോ സങ്കടങ്ങളോ ഒന്നും പ്രശ്നമല്ല, അതിനെല്ലാം അതിജീവിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മനസ്സ് നന്നാക്കി കൊണ്ടു നടക്കാൻ പരിശ്രമിക്കുകയും ചെയ്യും. മനസ്സ് നന്നാക്കി കൊണ്ടു നടക്കാൻ പരിശ്രമിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ചിന്തയാണ് ഒരു നാൾ ഇവിടം വിട്ടു പോകണം എന്നുള്ളൊരു ചിന്തയും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ ജീവിതത്തിൽ വരാവുന്ന സങ്കടങ്ങളും കഷ്ടപ്പാടുകളെക്കുറിച്ചൊക്കെ ഓർത്ത് ജീവിതത്തിൻ്റെ പിടിവിട്ടു പോവുകയല്ല, മുന്നോട്ട് പോവുകയാണ് വേണ്ടത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. ഈ അടുത്ത ദിവസം വായിച്ച ഒരു ചിന്ത വളരെ രസകരമായിരിക്കുന്നു. നമ്മുടെ വാഷിംഗ് മെഷീനെ കുറിച്ചാണ്. വാഷിംഗ് മെഷീനിൽ കിടക്കുന്ന തുണി ഇങ്ങോട്ട് തട്ടി അങ്ങോട്ട് തട്ടി, അതുപോലെ ഒരുപാട് കശക്കി എറിഞ്ഞ് ചുരുട്ടി വലിച്ച് നീട്ടിയെല്ലാം ഇതെല്ലാം ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും അവസാനം അതിൻ്റെ അകത്തെ മാലിന്യങ്ങളെല്ലാം മാറ്റി, മാലിന്യങ്ങളെല്ലാം മാറി ക്ലീനായിട്ട് നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്, അലക്കി കിട്ടുക ചെയ്യുന്നത്. അപ്പോൾ സംഭവിച്ചത് ഇപ്രകാരമുള്ള ആ പ്രക്രിയയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തിരയിലും മറയിലും ചുരുട്ടലും ഒക്കെ ആയിട്ട് നടന്നതിലൂടെ ആ തുണിയിലുണ്ടായിരുന്ന എല്ലാ മാലിന്യങ്ങളും പോയി. ഇത് ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഈ ഉരുക്കിടുന്നു മിഴുനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി മനുഷ്യകൃത്താൻ കനകത്തെ ഏതോ പണിത്തരത്തിന് ഉപയുക്തമാക്കാൻ. നമ്മെ ഇപ്രകാരം കശക്കി എറിയുന്ന ദുഃഖക്കടലിൽ എറിയുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായാലും അതിൻ്റെ എല്ലാം ആ ആത്യന്തികമായിട്ടുള്ള അല്ലെങ്കിൽ പരിണിത ഫലമെന്ന് പറയുന്നത് ഒരു ശുദ്ധീകരണമാണ്. ശുദ്ധീകരിക്കപ്പെട്ട് പുറത്തു വരിക എന്നുള്ളതാണ്. ആ ശുദ്ധീകരിക്കപ്പെട്ട് പുറത്തു വരാനുള്ളതാണ് നമ്മുടെ പരീക്ഷണങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും വേദനകളും എന്നൊക്കെ തിരിച്ചറിയുമ്പോൾ നമുക്ക് അവയെ നേരിടാനുള്ള ആത്മവിശ്വാസം ഉണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ തളർന്നു പോകും. തളർന്നു പോയാൽ തകർന്നു പോകും. അങ്ങനെ ഈ ദുഃഖങ്ങളുടെയും സങ്കടങ്ങളുടെയും നമ്മൾ ചിന്തിക്കാതെ നനയ്ക്കാതെ വരുന്ന സംഭവങ്ങളുടെയൊക്കെ മുമ്പിൽ പകച്ചു നിൽക്കാതെ അവയെല്ലാം അതിജീവിക്കാൻ തക്കവണ്ണമുള്ളൊരു ആത്മവിശ്വാസം നമുക്ക് നേടിയെടുക്കാൻ കഴിയണം. അത് നേടിയെടുക്കാൻ കഴിയണമെങ്കിൽ ഇപ്രകാരമുള്ള വായനകൾ നമുക്ക് ഒരുപാട് സഹായകമാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ല മനസ്സോടുകൂടി നല്ല മനുഷ്യരായി ജീവിക്കാനായിട്ട് ഈ ചിന്തകളും സഹായമാവട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.